Bigg Boss Malayalam season 7-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഫുഡ് വിളമ്പുന്ന സമയത്ത് ഷാനവാസ് അവിടെ കാണിച്ചു കൊണ്ടിരിക്കുന്ന കാര്യം വളരെയധികം മോശമാണ്. എന്തെന്ന് വെച്ചാൽ ഫുഡ് വിളമ്പുന്ന സമയത്ത് ആദ്യം തന്നെ ഷാനവാസ് എടുത്ത് വലിയൊരു പീസ് പാത്രത്തിലേക്ക് എടുക്കുന്നുണ്ട്. അനുവാണ് അവിടെ എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നത്. പക്ഷേ ഷാനവാസ് ആദ്യം തന്നെ കയറി ഷാനവാസിന്റെ പ്ലേറ്റിലേക്ക് വലിയൊരു പീസ് ഇടുന്നുണ്ട്. അത് കണ്ട് ആര്യനും അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഷാനവാസാണ് ഈ പ്രശ്നം അവിടെ ആദ്യം തുടങ്ങി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഫുഡ് വിളമ്പുന്ന സമയത്ത് അനു എല്ലാവർക്കും നല്ല രീതിയിൽ അവിടെ കിച്ചണിൽ മാനേജ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഒരാൾക്ക് വലിയ പീസ് കിട്ടിയാൽ മറ്റേ ചെറിയ പീസാണ് അടുത്തതെങ്കിൽ അത് രണ്ടെണ്ണമൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുകയാണ് അവിടെ വേണ്ടത്. പക്ഷേ ഷാനവാസ് അവിടെ വെറുതെ വഴക്കുണ്ടാക്കിയിരിക്കുകയാണ്. അങ്ങനെ ഷാനവാസും ആര്യനുമാണ് അവിടെ കംപ്ലീറ്റ് തെറ്റുകൾ ചെയ്തത്. ഇത് ചോദ്യം ചെയ്ത സമയത്ത് അനുമോളെ വഴക്ക് പറയുകയാണ് ഷാനവാസ് ചെയ്തത്. അനു അവിടെ നിന്ന് പൊട്ടിക്കരയുന്നുമുണ്ട്. എന്തായാലും അനീഷ് ഇതിനെ ചോദ്യം ചെയ്തിരിക്കുകയാണ്. അനീഷ് പറയുന്നത് ഷാനവാസ് ചെയ്തത് തെറ്റ് എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട്. തെറ്റ് കണ്ടാൽ ഞാൻ ചൂണ്ടിക്കാണിക്കും എന്ന് പറയുന്നുണ്ട്. എന്തായാലും അനീഷ് ഇതിനെ പ്രതികരിച്ചിട്ടുണ്ട്.